BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ 500 കോടി അഴിമതി ആരോപണം. കർണാടക ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബോർഡിന് നൽകിയ 175 ഏക്കർ ഭൂമി മറിച്ചുവിറ്റു എന്നാണ് പരാതി. അന്വേഷണത്തിന് SIT രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ ജഗദീഷ് കുമാർ കർണാടക സർക്കാരിന് പരാതി നൽകി. സൗത്ത് ഫസ്റ്റാണ് പരാതിയുടെ പകർപ്പ് പുറത്തുവിട്ടത്.
BPL കമ്പനിക്ക് Karnataka Industrial Area Development Board colour television battery നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ നൽകിയ 175 ഏക്കർ ഭൂമി മറിച്ചുവിറ്റെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. 500 കോടിയോളം രൂപയുടെ അഴിമതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്നും കർണാടക സർക്കാരിന് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. 1995-ൽ കർഷകരിൽ നിന്നും ഏക്കറിന് 1.1 ലക്ഷം രൂപ നൽകിയാണ് 175 ഏക്കർ ഭൂമി Karnataka Industrial Area Development Board ഏറ്റെടുക്കുന്നത്. 1995 മെയ് 23-ന് BPL കമ്പനിക്ക് കൈവശാവകാശം നൽകി. 2004 വരെ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്തിയില്ലെന്നും 2006-ൽ KIADB ചുമതലയുള്ള മന്ത്രി സുബ്രഹ്മണ്യ നായിഡുമായി ചേർന്ന് ഭൂമി പൂർണ്ണമായി വിൽക്കാനുള്ള അനുമതി നേടിയെടുത്തു. Maruti Suzuki India Limited, BOC Limited, Jindal Aluminium ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് 500 കോടി രൂപയ്ക്ക് ഭൂമി മറിച്ചുവിറ്റുവെന്നാണ് അഭിഭാഷകനായ KN Jagadesh Kumar സർക്കാരിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. 25/2/2011-ൽ 87 ഏക്കർ ഭൂമി മാരുതി സുസുക്കിക്ക് 275 കോടിക്ക് വിറ്റുവെന്നും പരാതിയിൽ പറയുന്നു. 2009-10 കാലയളവിൽ ആദ്യം 33 ഏക്കർ ഭൂമി മാരുതി സുസുക്കിക്ക് 31 കോടിക്കും 3 ഏക്കർ ഭൂമി 2011-ൽ BOCക്ക് 4 കോടി രൂപയ്ക്കും മറിച്ചുവിറ്റുവെന്നുമാണ് ആരോപണം. 25 ഏക്കർ ഭൂമി ജിൻഡാൽ അലൂമിനിയം കമ്പനിക്ക് 33 കോടി 50 ലക്ഷം രൂപയ്ക്ക് വിറ്റുവെന്നുമാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കർണാടക ഹൈക്കോടതി chief justice, CBI director, ED director എന്നിവർക്കും കർണാടക സർക്കാരിന് പുറമെ പരാതി നൽകിയിട്ടുണ്ട്. Kairali News, Delhi.